നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൽ അൽ ഹിലാൽ Real Madrid ഇനെ 1-1 സമനിലയിൽ പൂട്ടിയല്ലോ. പൂട്ടിയപ്പോൾ മികച്ച പ്രകടനമാണ് യാസിൻ ബോനോ നടത്തിയത്. ആദ്യ പകുതിയിൽ റയൽ അത്ര മികച്ച പ്രകടനമായിരുന്നില്ല, അത് സമ്മതിക്കുന്നുണ്ട് Xabi Alonso കളിക്ക് ശേഷം. രണ്ടാം പകുതിയിൽ അവർ താളം കണ്ടെത്തിയെങ്കിലും പന്ത് വലയിലേക്ക് എത്തിക്കാനും പറ്റിയില്ല. കിട്ടിയ പെനാൽറ്റി പോലും ഗോളാക്കി മാറ്റാൻ അവർക്ക് കഴിയാതെ പോയി. ഇപ്പോൾ കളിക്ക് ശേഷം സിമോൺ ഇൻസാഗി, അൽ ഹിലാലിൻ്റെ കോച്ച്, വളരെ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊരു ഗുഡ് മാച്ചായിരുന്നു. എൻ്റെ ടീം വളരെ മികച്ച പ്രകടനമാണ് നടത്തിയത്. ഒരു എക്സലൻറ്റ് മാച്ച്, ഓർഗനൈസ്ഡ് ആയിട്ടുള്ള മാച്ച്. ഞങ്ങളൊരു ടീം എന്ന നിലയിൽ കളിച്ചു, ഒരുമിച്ച് നിന്നു. അങ്ങനെ മാഡ്രിഡിനെ പോലുള്ളൊരു ടീമിനോട് ഞങ്ങൾ കോമ്പീറ്റ് ചെയ്തു. ലോകത്തെ ഏറ്റവും മികച്ച 3 ടീമുകളിലൊന്നാണ് മാഡ്രിഡ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അവരോടാണ് ഞങ്ങളിങ്ങനെ പോരാടിയത്. താരങ്ങളോട് ഇതിനപ്പുറം എനിക്കിനി ഒന്നും ആവശ്യപ്പെടാൻ പറ്റില്ല എന്നാണ് സിമോൺ ഇൻസാഗി പറയുന്നത്. അതേസമയം റയലിൻ്റെ കാര്യത്തിൽ അദ്ദേഹം പറയുന്ന വാക്കുകളും പ്രസക്തമാണ്. അദ്ദേഹം പറയുന്നത് നമുക്ക് വളരെ വ്യക്തമാണ് Xabi Alonso എന്ത് കൺസെപ്റ്റാണ് റയൽ മാഡ്രിഡിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് എന്ന്. അദ്ദേഹത്തെ ഒരു വ്യക്തി എന്ന നിലയിലും കോച്ച് എന്ന നിലയിലും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. Real Madrid നന്നായിട്ട് കളിക്കാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ അവർക്ക് നേരിടേണ്ടി വന്നത് മികച്ച ക്യാരക്ടറുള്ള ഒരു ടീമിനെയായിരുന്നു എന്ന് മാത്രം. പക്ഷേ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും യാസിൻ ബോനോയുടെ പ്രകടനം കൊണ്ടാണ് ഈ കളി സമനിലയിലെത്തിക്കാൻ അൽ ഹിലാലിന് കഴിഞ്ഞതെന്നാണ് യാഥാർത്ഥ്യം. ബോനോയുടെ പ്രകടനം കണ്ട് അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് തന്നെ കോച്ച് പറയുന്നു. എനിക്ക് ബോനോയെ നന്നായിട്ടറിയാം, ഇത് പുതിയ കാര്യമൊന്നുമല്ല അദ്ദേഹം ഇങ്ങനെ സേവ് ചെയ്യുന്നത്. ഒരു എക്സലൻറ്റ് സീസൺ കഴിഞ്ഞാണ് അദ്ദേഹം വരുന്നത്. പെനാൽറ്റി മാത്രമല്ല, അതിനപ്പുറം അദ്ദേഹം നമ്മളെ ഒരുപാട് സഹായിക്കുകയും ചെയ്തു എന്നുകൂടി കോച്ച് പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.